ഇന്നൊരു ബീഫ് വരട്ടിയത് ഉണ്ടാക്കിയാലോ? അതിലേക്ക് ആവശ്യമായ ബീഫ് കട്ട് ചെയ്ത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, കുരുമുളക്, വലിയ ജീരകം എന്നിവ ചതച്ചെടുക്കാം. നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു കുക്കറിലേക്ക് ബീഫ് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ആവശ്യമായ മസാലപ്പൊടികൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ഉപ്പും ചേർത്ത് നന്നായി ഇളക്കി അരച്ചെടുത്ത ഉള്ളി പേസ്റ്റും ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ ഇളക്കി യോജിപ്പിക്കാം. നന്നായി ഇളക്കി എല്ലാ ഭാഗത്തേക്കും മസാലപ്പൊടികൾ എത്തുന്ന രീതിയിൽ ഇളക്കി കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി കുക്കറിന്റെ മൂടി വെച്ച് വേവിക്കാൻ വെക്കാം. വിസിൽ വന്നിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായൊരു ഉള്ളി, 4 പച്ചമുളക് ഇത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ബീഫ് വെന്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വേവിച്ച് വെച്ച ബീഫ് അതിലേക്കിട്ട് ഇളക്കി കൊടുക്കാം. ഇനി അരിഞ്ഞ് വെച്ച വലിയ ഉള്ളി, പച്ചമുളക്, വേപ്പില ചേർത്ത് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. നന്നായി വഴറ്റി കൊടുക്കാം. ബീഫിലെ വെള്ളമൊക്കെ വറ്റുന്നത് വരെ വഴറ്റി കൊടുക്കാം. അതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചത് എന്നിവ ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. നമ്മൾ ബീഫ് ആയിട്ടുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ.